മ്മടെ തൃശ്ശൂർ പൂരം പരിപാടി ദുബായ് സബീൽ പാർക്കിൽ നവംബർ 15-നും 16-നും അരങ്ങേറും. 2018-ൽ തുടക്കമിട്ട ഇമ്മടെ തൃശൂർ കൂട്ടായ്മയുടെ ആറാമത്തെ പൂരമാണ് ഇത്തവണത്തേത്. 15-ന് വൈകിട്ട് 4 മണിക്ക് കൊടിയേറ്റത്തോടെ പൂരം തുടങ്ങും. 16-ന് രാത്രി 11 മണിക്ക് കൊടിയിറങ്ങി ഉപചാരം ചൊല്ലിപ്പിരിഞ്ഞ് അടുത്ത വർഷം വീണ്ടും കാണാമെന്ന രീതിയിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ 150-ൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന പഞ്ചാരിമേളം, കാവടിയാട്ടം, വെടിക്കെട്ട്, പ്രശസ്ത ഗായിക ഗൗരി ലക്ഷ്മി നയിക്കുന്ന മ്യൂസിക്കൽ നൈറ്റ് തുടങ്ങിയവ 2 ദിവസങ്ങളിലായി അരങ്ങേറുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രമേഷ് പിഷാരടി, ജയരാജ് വാര്യർ തുടങ്ങിയവരും ആഘോഷങ്ങളുടെ ഭാഗമാകും. പ്രസിഡന്റ് രാജേഷ് മേനോൻ, മുൻ സെക്രട്ടറി ശശീന്ദ്രൻ മേനോൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.